ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സമയം ഇപ്പോൾ ഒരു നാല് മണിയായി. അപ്പോൾ ഇവരെല്ലാം കൂട്ടിയിട്ട് നമ്മുടെ ഇവിടെ അരുവത്തൊരു ആയുർവേദ റിസോർട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോവുകയാണ്. അവിടെ നമ്മളെ നാട്ടുകാരിലും കുറേ ആൾ പോയിട്ടുണ്ട്. അവിടെ മോശമില്ലാതെ എന്തെല്ലാം കാണാനുണ്ടെന്നെല്ലാം പറഞ്ഞതാണ്. ആയുർവേദ റിസോർട്ടാണ്. അപ്പോൾ അച്ഛനമ്മയും വരുന്നില്ല. അമ്മക്ക് ഒന്നാമത് പറഞ്ഞാൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഈ വീണ പിന്നെ അമ്മേരെ തുടയിൽ പൊട്ടിയില്ല. അപ്പോൾ വീട്ടിൽ നിന്നെല്ലാം ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ഇപ്പോൾ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഞാനും വരുന്നില്ലാന്ന്. അപ്പോൾ അവർ വരാതെ ഒരു വിഷമമുണ്ട്. എന്തായാലും ലത ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കൂട്ടിയിട്ട് ഒന്ന് ആ സ്ഥലം ഒന്ന് കാണാം. നമുക്ക് എല്ലാവർക്കും കൂടി കാണാം. വാ എന്നാൽ. ആ നച്ചുകൂടി ഉണ്ടേ, നച്ചു. അപ്പോൾ നമ്മുടെ ഷിജു അവിടെ ഓട്ടോ എടുത്ത് കാത്തിക്കുന്നുണ്ട്. പോവാ. ഷിജു ഒരിക്കൽ പോയിട്ടേ കുറേ വട്ടം പോയാ കാണാണ്ടാ. നമ്മൾ അരുപത്തായോണ്ടെന്ന് പോയി നോക്കാം അല്ലേ എന്താന്ന്. നാട്ടുകാരന് കുറേ ആൾ പോയിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ഭൂദാനം കോളനി. മുമ്പത്തെ ഇവിടെ കാലിമേച്ച് നടക്കുന്ന സ്ഥലമാണ് അല്ലേ ഷിജു? ഇപ്പം പറഞ്ഞാൽ ഫുൾ വീടായി. ഇവിടെ ഇപ്പോൾ ഒരു സെന്റിന് എത്രയാണ്, ഒരു ലക്ഷമായിട്ടും വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? ഈ കാടായോണ്ടാണ് കേട്ടോ, ഫുൾ വീടാണ്. നമ്മളെ കുളമേനെക്കാട്ടും വീടായി അല്ലേ ഇങ്ങോട്ട്? ഉണ്ട്, ഒരുപാട് വീടുണ്ട്.
കൊളമ്പിലെന്താ അവിടെ ഉണ്ടായി?
അതാ ഉള്ളോട്ടെല്ലാം വീടാണ് മൊത്തം.
ഏ നക്ഷത്രം ഇത് മൂന്നാമത്തെ പോക്കാണ്.
നക്ഷത്രം പറയുന്നത് നക്ഷത്രക്കാടെ എന്തൊരു സാധനം തിന്നാനുണ്ട്, അതാണ് നക്ഷത്രം ഇപ്പം പറയുന്നത് അല്ലേ? അങ്ങനെ നമ്മ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇറങ്ങിക്കോ. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. നടന്നു വന്നാല് ഇതാ ഇതതിൻ്റെ ബോർഡ്. നല്ല മേലെ നല്ല നീലാകാശം. അപ്പോൾ ബോർഡ് ഇതാണ്. ഇതാ ഇവിടുത്തെ ആയുർവേദ ഇതെല്ലാം ഉണ്ടല്ലേ, ആയുർവേദ ഹോസ്പിറ്റൽ അങ്ങനെ എന്തെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നേരെ പോവാൻ നല്ല മനോഹരമായ ഗേറ്റ് ഉണ്ട്. ഇപ്പം കംപ്ലീറ്റ് ഒട്ടുമാവാണ് അല്ലേ, കംപ്ലീറ്റ് മാവാണ്. ഇവിടെ നല്ല ശില്പമുണ്ട്. ഏ ഇതാരാന്നാ? ഇത് നമ്മുടെ ആമ്പൽക്കുളം അല്ലേ?
ഇന്ന് ആമ്പല് പറയല്, താമരക്കന്നെ ആമ്പല് പറയല്. ആ
പൂത്താലിയാണ്
ആ
കളിക്കണ്ട സ്ഥലം.
ആമ്പല് നാരാട്ടാ, പൂത്താലി ആമ്പല്.
താമരപ്പൂണ്ട്. ഏ
അച്ഛ, അതാ കളിക്കണ്ട
ഓ അങ്ങനെയാണ്.
ആ
ഏ
സ്ഥലം.
താമരക്ക് താമര തന്നെ പറയും.
എന്താ ഇതാ അത്തിമരം കാണാതെ വരും. ഇതാ അത്തി.
ആളറിയാല അങ്ങനെ എന്താണ്? ആളറിയാ.
ഏ ഇപ്പൊ നഷൂര് വടയും കെട്ടിട്ട് അമ്മയും ഇങ്ങനെ നടക്കുന്നുണ്ട്. അതാ നഷു നമ്മളെ നയിക്കുന്ന ആളാണ്. ഗൈഡ് അല്ല, ഗൈഡ് ഗൈഡ് ഗൈഡ്.
അല്ല, ഞാൻ
ഒരു ശംഖുപുഷ്പത്തിന്റെ ഇതുണ്ട്. ഇതാ ശംഖുപുഷ്പം. ശംഖുപുഷ്പം കാണുന്നില്ലായിരിക്കും എല്ലാവരും.
വള്ളി നീലെല്ലാം ഇല്ലല്ലേ ഉമ്മ?
അതെല്ലാം ഉണ്ട്, അതുണ്ട്, അതെല്ലാവർക്കും അറിയുന്നേ.
വള്ളി
എന്തെല്ലോ ചെടികളുണ്ട് കേട്ടോ, എന്തെല്ലോ ചെടികളുണ്ട്, നമുക്കറിയാത്ത ചെടികളുണ്ട് കുറേ. ഏ
ഇതല്ലേ അങ്ങോട്ട് പോയിന്.
നീ ഇതിൻ്റെ ഉള്ളിൽ പോകുന്നില്ലേ?
ഇതാ എന്തിനാ അവർ ഇതറിയത്? അത് മയിൽ, ഒറിജിനൽ മയിലാണ് ഇത്.
മയിലി.
എന്താ നമ്മ എപ്പോഴും മയിലിനെ കാണുന്നല്ലേ?
ഓ
എന്റെ ഈശ്വരാ.
ഇത് അമ്പലത്തിന്റെ എന്നാ കേട്ടോ. ഏ ആ ഇവിടെ ഒരു തപസ്സിരിക്കുന്ന ഒരാളെ പ്രതിമയുണ്ട് അല്ലേ? ഇന്ന്
വാ.
മതി അച്ചു. ആക്കിയെന്നെ ഇരിക്കാനാക്കിയെന്നായിക്കൂലേ അല്ലേ?
അമ്മ.
ഇതാ ഇത് രസമുണ്ടല്ലേ അല്ലേ?
നക്ഷത്രത്തിൽ എന്താ ആരെ ആരാ പരശുരാമനാന്നല്ലേ?
അമ്മ അറിയില്ല. ശില്പം, നല്ല ശില്പം.
പരശുരാമനെന്നല്ല അറിയില്ല.
നാളെ ക്ഷീണം പിടിച്ചോടാ നടക്കുന്ന. ഇത് രസമുണ്ടല്ലേ? ഇത് നമ്മളെ പ്ലാവ് റെഡ് എർലി.
ഇതൊക്കെ എന്തെന്നാ രസല്ലേ?
ആ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഒരാൾ കുത്തിയിരുന്നിട്ട് മീൻ പിടിക്കുന്നു. നശ്വത ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. രസമുണ്ടല്ലേ? അടിപൊളി.
ഇതെല്ലായിടത്തും ഉണ്ടാവും അല്ലേ ഇങ്ങനെ ഒരാള്?
ഇങ്ങനെ മീൻ പിടിക്കുന്നല്ലേ? ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടന്നു വരുന്നത്ര. ട്രാം ഫുട്ട് ഉണ്ട് കേട്ടോ കുറേ. അതിൻ്റെ
അതിന് കയറ് വേണല്ലേ?
സംഭവം ആയിട്ടായി വരുന്നത്ര ചെടികൾ.
വന്ന് ചീര ചീര
ചീര.
എന്നാലും ഇവിടെ എഴുതിയിട്ടുണ്ടാവൂലേ?
പക്ഷെ ഇത് ഇങ്ങനെ ആക്കിയെടുത്തില്ല അല്ലേ? അതാണ് ഏറ്റവും വലിയ അത്ഭുതം.
പാറ.
നല്ല രസമുണ്ട് അല്ലേ? നല്ല അടിപൊളി വീടാണ്.
വാ.
നല്ല വീടല്ലേ?
ആ എത്ര പൈസ എന്നറിയില്ല, ദിവസത്തേക്ക് എത്ര പൈസ എന്നറിയില്ല അല്ലേ?
സിറ്റൗട്ടെല്ലാം.
ഞാൻ
സംഭവം നമ്മൾ കാണാൻ രസമുണ്ട്. കുറേ ഉണ്ട് അല്ലേ? കുറേ വീടുണ്ട് കേട്ടോ.
വാ അച്ഛാ.
അല്ലേ? എ സി ഇല്ല തന്നെ അല്ലേ?
ആരോ താമസിക്കുന്നില്ലെന്ന് തോന്നുന്നു.
ആ ഇവിടെ ഫിസിയോതെറാപ്പി ഇതുണ്ട് കേട്ടോ. ആയുർവേദ ട്രീറ്റ്മെൻ്റ് എല്ലാം ഉണ്ട്.
തന്നെ നമ്മളത്
എന്താ ബോർഡ്, ചക്കയുണ്ട് കേട്ടോ, ചക്ക ചക്ക ചക്ക. ഇത് ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. ഇത് ആയുർവേദ ഹോസ്പിറ്റലാണ്. എന്തെല്ലാം ട്രീറ്റ്മെൻറ്റാണെന്ന് അറിയില്ല. ഇവിടെ കുറേ ബിൽഡിംഗ് കാണുന്നുണ്ടല്ലേ, എന്തെല്ലോ സംഭവങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഓടിയിട്ടിട്ട് എല്ലാം പഴയ മോഡലാണ് ബിൽഡിങ്.
റിസപ്ഷൻ അതാ, റിസപ്ഷൻ ഉണ്ട്.
നമ്മൾ ചോദിച്ചു വേണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഡോക്ടറുണ്ട്, ആയുർവേദ ഡോക്ടർ. സാറേ, എന്തെല്ലാം ഇവിടുത്തെ പിന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾ?
ആ നമസ്കാരം. നമ്മൾ ഭവാനി സർവശാല എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.
ആ
അപ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു ഏഴ് ശാലകളാണ്.
ആ ആ ആ
അതായത് മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അതിലൂടെ നിറവേറുക ഈ ഏഴ് ശാലകളിലെ കൂടി.
ആ ആ ആ ആ
അതിൽ പ്രധാനപ്പെട്ടത് നമ്മളെ വൈദ്യശാല. വൈദ്യശാലയിലൂടെ നമ്മൾ ആയുർവേദ ചികിത്സകളെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, നാച്ചുറോപ്പതി എല്ലാ കാര്യങ്ങളും.
ഉം ഉം ഉം
അത് നമുക്ക് അഡ്മിറ്റായിട്ടും ചികിത്സകൾ ചെയ്യുക, പോയി വന്നിട്ട് ചികിത്സകൾ ചെയ്യുക.
ഉം ഉം ഉം
ആ രീതിയിൽ നമുക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ, താമസിച്ച് ചികിത്സ ചെയ്യാൻ റൂമുകളുണ്ട്, കോട്ടേജുകളുണ്ട്, ലക്ഷറി റൂമുകളുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ എല്ലാത്തരം സംവിധാനങ്ങളും അതിലുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് വരുന്നത് പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണമാണ്.
ആ
അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ഭക്ഷണം കൊടുക്കുന്നൊരു ഭോജനശാല, ഒരു ഹോട്ടൽ നമുക്കുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ പരമാവധി നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അതുള്ളത്.
ആ ആ ആ ആ ആ ആ
പിന്നെ വരുന്നത് യോഗശാല, യോഗയ്ക്ക് വേണ്ടി.
അപ്പോൾ കാര്യങ്ങളൊക്കെ ഡോക്ടർ വിശദീകരിച്ച് തന്നിട്ടുണ്ട് അല്ലേ?
എല്ലാം പറഞ്ഞു.
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ ഇവിടെ ആഴ്ചക്ക് രണ്ട് ദിവസം കാട്ട ക്ലാസ്സും ഉണ്ട്. ഇതാ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പഠിക്കാൻ പറ്റുന്ന കാട്ടിയും കളരിയും ഉണ്ട് ഒന്നല്ല, രണ്ടും ഉണ്ടല്ലോ, രണ്ടും ഉണ്ട്. ആ എനിക്ക് കേട്ടെ, തൊടല്ല തൊടല്ല, ബോർഡ് തൊടല്ല.
അത് ക- ഇത് ഇതെന്താണ് ഇത്?
അത് കളരി, മറ്റേ കേട്ടെ അത് കണ്ടാൽ മനസ്സിലാവുന്നില്ലേ? പല സംഭവമുണ്ട്. ഇതൊരു ഓപ്പൺ ഓഡിറ്റോറിയം അല്ലേ? കുറച്ച് സമയം ഇരുന്നു അല്ലേ? നല്ല നല്ല ഇതുണ്ട്.
കാരണം നല്ല ഇരിപ്പിടലെല്ലാം ഉണ്ട്. ഇത്ര അടുത്തായിട്ട് നമ്മ ഇപ്പല്ലേ വരുന്നല്ലോ.
കുറച്ചും കൂടെ നല്ല സ്ഥലമാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയല്ല സംഭവം, നല്ല സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ രണ്ട് ചേട്ടന്മാരുണ്ട്. പണി കഴിഞ്ഞാ ഇവിടെ പണിയല്ലേ?
ഇല്ലില്ല, ആറ് മണി. ഞാൻ കുറേ ആയി.
അതെയാ നാട്ടനോ?
ഒരു ഒമ്പത് മാസമായി. ആറാടുന്ന അഞ്ചാറ് മാസമായി.
അതല്ലേ. പക്ഷെ നാട്ടൻ രാവിലെ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് ഇവിടെയാണെന്ന് അറിയില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. ആ ഇന്നില്ലേ ബാക്കി? ഓക്കെ. എന്നാ പറയുന്നത്?
ശനിയാഴ്ച വരുമ്പോ ഞാൻ ഇവിടെ കൂട്ടില്ല നിങ്ങൾ.
ഓ ഇനി ആദ്യം വരാൻ തീരുമാനിച്ചിട്ടുണ്ടാ?
ആ, നമ്മ ടീമെല്ലായിട്ട് ശനിയെല്ലാം പോയ സമയം പിന്നെ നമ്മളെ ടീം.
ഓ ടീമായിട്ട് ആദ്യം തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അതല്ലേ. കുറേ കുറേ ഏക്കർ കണക്കിന് പരന്ന് കിടക്കുന്നുണ്ടല്ലേ? ഏ അതൊന്നും പിടിച്ചെടുക്കല്ല. ചെടിയാണ് കേട്ടോ. ഇതാ ഇവിടുത്തെ ഗോശാല.
കുഞ്ഞു പശു.
ഒരുപാട് പശുക്കളുണ്ട്. പശു പശു ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും.
അതെന്നാടാ നായ?
അമ്മ തമ്മ.
ഇത് വലിയ വെള്ളം, അതിന്റെ ഇളക്കുന്ന കൈലി കൈലി എന്താ ഇതാ മേലെയാന്ന് വെള്ളം കേട്ടാ.
ആ അതതിന്റെ ഇതിന്റെ കൈ ഇതല്ലേ ഇളക്കുന്ന വെള്ളം മേലെയാണ് കേട്ടോ. ഇതാ
അതെ, മേലെ പറഞ്ഞ മൂന്നാല് പട അഞ്ച് പട അല്ലേ?
ഇതാ അത്രയും ഉണ്ടാവല്ലോ. ഏ ഈ കാലില്ലാത്ത സ്ഥലത്ത് നല്ല ഉണ്ടാവും. അതാണ് ഇതാ ഒരാൾ കണ്ടോ മുന്നേ നടക്കുന്നു, പാർക്കിലേക്കാണ് കേട്ടാ. അവൾ ഓടുന്നു. ഓക്ക് പറയുന്നൊന്നും കാണണ്ട. അവള് രണ്ടു മൂന്ന് വട്ടമായി വന്നു.
ഓളെ പാർക്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് വരെ നിക്കണ്ട കേട്ടാ. ഓള് നമ്മളൊന്നും കാണാൻ പറ്റുന്നില്ല.
ഏ ആ
ഓള് നമ്മളൊന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഓളെ പാർക്കിലേക്ക്
ആ
അഞ്ച് മിനിറ്റ് തന്നെ നിക്കണ്ട.
കുറേ പണിക്കാരുണ്ടല്ലേ നമ്മുടെ നാട്ടുകാരടക്കം. നാട്ടുകാർ കുറേ ആൾക്ക് പണിയുണ്ട്. അതുപോലെ തന്നെ ഹിന്ദിക്കാരും അവർ വീടുകളിലായിട്ട് കുറേ പണിക്കാരുണ്ട്. ഇതാ കോട്ടപ്പയർ പയർ.
പയറൊക്കെ തേന്മാവിൻകൊമ്പത്തെ ശ്രീനിവാസനില്ലേ?
അമ്മേ അയാളെ കാണപ്പാ. അയാൾ പുല്ലെറിഞ്ഞിട്ട് പോയി അങ്ങനെ പശുവിന് കൊടുക്കാൻ വേണ്ടിട്ട്. നീലാകാശം തിലകക്കുറി ചാത്തിയൊരുങ്ങിയ
കൃഷ്ണപ്പന്റെ
ഏ എന്താ പരന്നു കൊണ്ടോ വട്ടിട്ട് പുറത്തുനിന്ന് കാണുന്നുണ്ടോ അറിയില്ല. ആ
മൂന്നാലുണ്ട് ചുറ്റിനും.
നേരത്തെ വഴക്കോലെ നോക്കിയതാ. കുറേ വാഴയുണ്ട് അല്ലേ? നഷ്ടം ഓടി വന്നിട്ടുണ്ട്. എന്താ എന്താ
അവനെന്നറിയാ പാർക്ക് എത്തിയതിലെ സന്തോഷാണ്.
പാർക്കെത്തിയ സന്തോഷ.
വൈകിണ്ടെങ്കിൽ ഓള് പൊളിക്കട്ടിന്. ഓളോളെ അങ്ങേക്ക് പോയിട്ടില്ലേ?
വൈകി വൈകിയ പിന്നെ ഓളെ അമ്മേരെ വീട്ടിൽ പോയിട്ടായില്ലേ അല്ലേ?
ഓള് കഴിഞ്ഞ ആഴ്ച വന്നിനി, അന്നേരം ഇവളും വന്നിനി.
ആ കഴിഞ്ഞ ആഴ്ച വൈകി ഇവരെല്ലാം വന്നിനി. കുറേ ആളുണ്ട് അല്ലേ കാണാൻ വേണ്ടിട്ട്.
പക്ഷെ അങ്ങോട്ടാണ് പൈസ കൊടുക്കേണ്ടതില്ല.
എന്തെയാ നോക്കാം നമുക്ക്. നിന്റെ ആഗ്രഹമല്ലേ നമുക്ക് നിറവേറ്റാണ്ടാക്കാൻ പറ്റൂലല്ലോ. നിന്റെ ആഗ്രഹമല്ലേ നിറവേറ്റാണ്ടാക്കാൻ പറ്റൂലല്ലോ.
ഊഞ്ഞാലെല്ലാം തൊടാം. ബേബി ഊഞ്ഞാല വരുന്നുണ്ട്.
ഏ ബേബി കുഞ്ഞാല രണ്ടല്ലേ കുഞ്ഞാലടന്ന് എവിടെയാണ്? മുമ്പില.
കുഞ്ഞി
അപ്പൊ ഒരാൾക്ക് മുപ്പത് അല്ലേ? ഒരാൾക്ക് മുപ്പത്. ഒരു കുഞ്ഞിക്ക് മുപ്പത് റുപ്യാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി കളിക്കണം അങ്ങനെ. പക്ഷെ ഒരു സന്തോഷം ഒന്നും പറയണ്ട. നച്ചു വലിഞ്ഞ് കയറുന്ന. വാ. ആ ആ ആ ആ okay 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 okay. ഓ ഞാൻ പിടിച്ച ആട്ടി മണ്ണ. ആ
കൊറേ സ്പീഡിലാട്ടെ.
സ്പീഡ് എൻ്റെ അമ്മയോട് ആട്ടം മാറി ആട്ട്.
അന്നാട്ടെ.
ആ ഇല്ല, അതൊക്കെ ഒരു പണിയായിട്ടുണ്ട്. എന്താ തലവിട്ട് നിന്നാ
സ്പീഡ്.
പോണേ.
സ്പീഡ്.
വീണക്കല്ലേ? ആ ആട്ടം ആട്ടം.
ഇതന്നെ
ഇവിടെ ആട്ടിയാണ് ആട്ടിയ
ഓളെ ഇത് ഞാനാട്ട ഓളെന്നെ ശ്രമിക്കുന്നതാണ്.
അതെയാ? ഇവിടെ നിന്നിട്ട് എന്നെ കൊണ്ട് ആട്ടിപ്പിക്കുകയാണ്.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണേ, ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
ആ ഇതിവരെ ഫുഡ് കോർണർ അല്ലേ, ഭക്ഷണം അല്ലേ, ഫുഡ് കഴിക്കാനുള്ള ഏരിയ ആണ്. എന്നാ ഉണ്ട് നഷ്ടം? എന്നാ ഉണ്ട്? ഏ നഷ്ടം ഓടുന്നുണ്ട്. കയറുന്ന ഫുഡ് നല്ല രസമുണ്ട് അല്ലേ? ഫുഡ് ഓർഡർ ചെയ്യണം ഭായി, ഓർഡർ ചെയ്യണം. അവിടെ ഇരുന്നാൽ മതിയാ? എന്നാ ഇരിക്ക്, ഒഴിവിലെ സ്ഥലത്തിരിക്ക്.
എടാ.
അങ്ങ് ആടി ഇരിക്കാം അല്ലേ? കയ്യവ് കയ്യവിയാ. ആ ആടി ഇരുന്നോ. ആ എവിടെ ഇരിക്കാം, ആടി ഇരിക്കാം. ഇതന്നെയാ?
കൈ ആടെ വെക്കല.
ആ നൂറ്റി പത്ത് അല്ലേ? നിനക്കെന്താ വേണ്ടത്? നൂഡിൽസാ?
എന്തെങ്കിലും
ഏ മസാല ദോശ മതിയാ? എന്നാ പിന്നെ നാല് മസാല ദോശ ഒരു നൂഡിൽസ്. ആ എന്നാ കഴിച്ചോ, നൂഡിൽസ് കഴിച്ചോ.
എടാ നിനക്ക് വേണമെങ്കിൽ കഴിച്ചോ? വേണ്ട.
വേണ്ടേ? വൈകുന്നേരം ആകുമ്പോൾ ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട് അല്ലേ? ആൾ വരുന്നുണ്ട്.
ആ, അച്ഛൻ സ്റ്റൂളിലിരിക്കുന്ന എനിക്ക് കസേരയില്.
ഏ ആ സ്റ്റൂളും ഇരുന്നാൽ മതി.
എവിടെ ഇരുന്നാലും നൂഡിൽസ് പോവും.
അടി എന്നാ ഭക്ഷണം കഴിച്ചാൽ മതിയില്ലേ?
നൂഡിൽസ് എല്ലാം ഓർഡർ ആക്കി നീ എവിടെ ഇരുന്നാലും പോവും.
അപ്പം നമ്മളെ ഓർഡർ ചെയ്ത സാധനം വരുന്നുണ്ട്, മസാല ദോശ. ഓക്കെ, മഷ്റൂമിൻ്റെ ഐറ്റംസ് എത്തിയിട്ടാ.
ചായ
ചായ വേണം കേട്ടോ. ആ അഞ്ച് ചായ. മഷ്റൂം ചായ വേണ്ടേ? ചായ വേണ്ടേ?
അത് മടക്കി വെച്ചോട്ടാ, കേബിൾ കൊടുക്കണ്ട.
ആ മടക്കി, ഇത് മടക്കി.
ആ അവിടെ മടക്കി വെച്ചോ.
ഇടുന്നില്ലേ?
ആ
ഒരു കോണം.
ആ കഴിച്ചോ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഏ രസമുണ്ടോ? ഓക്കെ,
ഇത് ഇടുന്ന തോന്നുന്നുണ്ട്.
ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
ടേസ്റ്റ് നോക്കട്ടെ.
നമ്മ ഇടുന്നുണ്ട്.
എന്താ അല്ലേ തന്നെ മസാല എങ്ങനെയുണ്ട്? അല്ലേ തന്നെ അവനെന്താ മസാല ഉണ്ടോ?
സൂപ്പർ. നഷുവിന്റെ നൂഡിൽസ് എത്തിയിട്ടാണ് നമ്മൾ ഇതിലോട് തീർക്കും.
അല്ലേ തന്നെ? ആദ്യം മസാല നോക്കട്ടെ. മസാല അല്ലേ അല്ല,
ഇത് ചട്നി, ഇത് ചീസ്,
ചട്നി കൂടെ നോക്കട്ടെ.
ഇത് സോസ്, ഇത് മയോണൈസ്. മയോണൈസ്.
എഴുപത്തഞ്ച് റുപ്യ കേട്ടാ ഒരു മസാല ദോശക്ക് എഴു എഴുപത്തഞ്ച് റുപ്യ.
പിന്നെ നൂഡിൽസ്.
ചായക്ക് പതിനഞ്ച് റുപ്യ. നൂഡിൽസ് ഇടാം. ഞങ്ങൾ നഷുവിനെ നൂഡിൽസ് എത്തിയിട്ടുണ്ട്.
ഞാൻ
തട്ടി വീണ് പുറത്തേക്ക് ഇട്ടേക്കല്ലേ? ഞാൻ എടുത്തോട്ടെ. നല്ല വെള്ളം തട്ടും.
ഇതിന്റെ പേര് ഇത്.
നഷു ആ കത്തിനെ കൊണ്ടാ തിന്നുന്നുണ്ട്.
നഷു നഷു കൈ കൊണ്ടന്നെ തിന്നോളെ കേട്ടാ, കൈ കൊണ്ട് തിന്നോ.
ഓള് കത്തിക്ക് പാടാ വാങ്ങിട്ടൊക്കെ.
നഷുവിനെ തിന്ന് കുടന്ന പറഞ്ഞു മസ ഇത് അല്ലേ നൂഡിൽസ്. ഇതൊക്കെ പാടുണ്ട് കേട്ടോ ആ സാധനം. ഞാൻ കുറച്ചെടുക്കാൻ വെച്ചു. പിന്നെ നമുക്ക് പിന്നെ എന്ത് പോവും മതി.
നീ എടുത്തത്
ഉം ഉം ബാക്കി നീ കഴിച്ചു
കൊതി കൊതി ഓൾക്ക് കൊണ്ടണേ.
കഴിച്ചു കൊടുക്കുക വേഷം നോക്കിയാ.
നല്ല ഒന്നര പാടെ ആക്കിയത് ഇത് സേമിയ കൊലാണ് ഇത്.
പക്ഷെ ഇത് അധികം മസാല ചേർത്തിട്ടാ നല്ലതാണ് കേട്ടോ. മസാല അധികം ചേർക്കാതെ കൊണ്ട് കുടലിന് പ്രശ്നം ഉണ്ടാവില്ല അല്ലേ? നൂഡിൽസും നമ്മുടെ മസാല വെച്ചാൽ മസാലയെല്ലാം കൂട്ടി നോക്കട്ടെ ഒന്നേ. ഇതാ
നല്ല രസമുണ്ടാ.
അങ്ങനെ നല്ല രസമുണ്ട്.
ആരുടെ ഒരു സൈഡിൽ ലേശം മീൻകറിയും വേണമായിരുന്നു അല്ലേ?
അതിന് ചട്നി.
ഏ മീൻ്റെ ചാറ്.
അപ്പോൾ അങ്ങനെ ചായ വന്നിട്ടുണ്ട്. ചായ കുടിച്ച് നോക്കി. ഇവിടെ ചായയുടെ ആള് സാധാരണ ചായയുടെ ആള്.
എനിക്ക് ചായ പറഞ്ഞാല് നല്ല നല്ല പൊടിയിലൊരു ചായ എനിക്ക് രാവിലെ വൈകുന്നേരം കുടിക്കണം.
ഞാൻ ചായ അധികം അങ്ങനെ കുടിക്കലൊന്നുമില്ല. നോക്കറാ
ചായ. ആഹാ, സൂപ്പർ ചായ.
അല്ല എന്നെ ഇതാ. ഏ ഹലോ നമസ്കാരം ഉണ്ടേ.
അപ്പൊ നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കളിലൂടെ വന്നിട്ടുണ്ട്. എന്തുണ്ട് സ്ഥലമെല്ലാം കണ്ടുവാ? കാണാനുണ്ടല്ലോ അവിടെ മൊത്തം കറങ്ങി. നമ്മ ഡോക്ടറോട് സംസാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെന്റും കാര്യങ്ങളെല്ലാം പറഞ്ഞു അയാൾ. അപ്പോൾ നാനൂറ്റി എൺപത്തഞ്ച് റുപ്യേനെ
ഓ, അത്രയല്ലേ?
അത്ര ആയിട്ടു അത്ര ആയിട്ടു
എത്ര കിടക്കുന്നുണ്ട്, അത്ര കങ്ങാറ്റാവല്ലേ.
ഇന്ന് നടന്നു പോവാ. എന്നെന്താ വേണ്ടേ? അടുത്ത രണ്ടാൾ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. വേണ നമുക്കെല്ലാം തൊണ്ടയുടെ പ്രശ്നമാണ്, അതുകൊണ്ട് ഐസ്ക്രീം മേടിച്ചിട്ട. ഇതാ പാനിപ്പൂരി. അല്ല ഓരോന്ന് കൊടുക്കല്ലോ.
എനക്ക് ഫസ്റ്റ്
അടുത്ത തിന്നോ
വെള്ളം വെള്ളം
അതിനെങ്ങനെ ഇത് രസാന്ന് കൊള്ളാം.
മാഷു. ആ രസം അങ്ങനെ തന്നെ ആയിരിക്കും. ബുതിങ്ങ അതങ്ങനെ തിന്നണം.
ഇതുങ്ങനെ തീരെ കൊള്ളാം.
രസമുണ്ടാ?
അങ്ങനെയല്ല, നിങ്ങൾ അങ്ങനെയല്ല.
നോക്കിന്നാ വേണ്ടേ?
നമുക്ക് വേണ്ട. ചുക്കാപ്പി.
ഒന്ന് ഞാൻ എടുത്ത് നോക്കണ്ട.
വെള്ളം ഒഴിച്ചേ.
നിനക്ക് വെള്ളം വേണ്ട.
കുടിച്ചോ, നല്ല എനിക്ക് വേണ്ട.
ഞാൻ
കൈ കഴുകാനോ?
അങ്ങനെ അമ്മ റിസോർട്ടെല്ലാം കണ്ട് മടക്കയാത്രയായി അല്ലേ? പൊതുവേ മോശമില്ല കേട്ടാ.
സന്തോഷമായി
ഞാൻ വിചാരിച്ചു ഒന്നും കാണാനില്ല എന്നാ വിചാരിച്ചിനി.
അല്ലേ സാറേട്ടാ?
അപ്പോൾ കുഴപ്പമില്ല,
സന്തോഷമായി, വളരെയധികം സന്തോഷമായി.
വളരെയധികം സന്തോഷമായിരിക്കുന്ന. അപ്പോൾ കുറച്ച് കാണാനുണ്ട് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ സൗകര്യം കിട്ടുവാണെങ്കിൽ വന്നോ. നമ്മളെ തലപ്പുമ്പ് ഭാഗത്ത് വരുന്നവർ ചുടല പാണപ്പുഴ റോഡാണേ. പയ്യന്നൂർ ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ചുടലക്ക് ഇറങ്ങിയിട്ട് അതന്നെ അതേ റോഡ്, ചുടല പാണപ്പുഴ റോഡ്. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ അടുത്ത സൈഡായിട്ട് കാണും അല്ലേ? അതാരോട് ചോദിച്ചാൽ പറഞ്ഞു, ചുടലക്ക് ഇറങ്ങിയിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. എന്നാ പിന്നെ ഓക്കെ.
Bye bye.